ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളുടേതല്ലാത്ത ഒരു ആഘോഷമോ ആചാരമോ വൻതോതിൽ വിജയിക്കുന്നു എന്നും ഭക്തിസാന്ദ്രമായ ഒഴുക്കവിടെ ഉണ്ടാകുന്നെന്നും കണ്ടാൽ കുരുക്കൾ പൊട്ടിയൊലിക്കാൻ നമ്മുടെ കാക്കമാരെ കഴിഞ്ഞേയുള്ളൂ. ഇനി ഒരു ടീം ഹജ്ജിനാണെങ്കിലും ഉംറയ്ക്കാണെങ്കിലും ഉറൂസുകൾക്കാണെങ്കിലും ചന്ദനക്കുടങ്ങൾക്കാണെങ്കിലും ഇവരുടെ മറ്റ് നബിദിനം, മിലാദി ഷെരീഫ്, ഏത് രൂപത്തിലുള്ള ഇവരുടെ ജാഥകളാകട്ടെ, ആഘോഷങ്ങളാകട്ടെ, ഭക്ഷണം കൊണ്ടുള്ള ഭക്ഷണ ഉത്സവങ്ങളാകട്ടെ, നോമ്പാകട്ടെ, നോമ്പുതുറയാകട്ടെ, ചെറിയ പെരുന്നാള്, വലിയ പെരുന്നാള്, അങ്ങനെ ഏതേത് ആഘോഷങ്ങളായിരുന്നാലും ശരി, അത് വൻതോതിൽ വിജയിക്കണം. ഒരു ഉസ്താദ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, നബിദിനത്തിന് നിങ്ങളുടെ വീടുകളിൽ തോരണങ്ങൾ ഉണ്ടാക്കണം. വീട് പട്ടിണിയാണെങ്കിലും സാരമില്ല, വീട്ടില് അന്നത്തെ ചെലവിനുള്ള പണം എടുത്തിട്ടാണെങ്കിലും സാരമില്ല, വീടും തെരുവുകളും നിങ്ങൾ അലങ്കരിക്കണം തോരണങ്ങളും ലൈറ്റുകളും കൊണ്ട്. ഉസ്താദ് പബ്ലിക്കായിട്ട് പ്രസംഗിക്കുവാണ്. അല്ല ഉസ്താദെ, നബി ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണെങ്കിൽ നിങ്ങൾ ഈ ആഘോഷിക്കുന്നത് ശരിക്കു പറഞ്ഞാൽ ജനനമാണോ മരണമാണോ? അങ്ങനെ തിരിച്ചു ചോദിക്കാൻ അണികൾ ധൈര്യപ്പെടാത്തിടത്തോളം കാലം ഇതുപോലെയുള്ള ഉസ്താദുമാർ പിറവി കൊണ്ടുവന്നിരിക്കും. മഹാകുംഭമേളയ്ക്ക് ജനങ്ങൾ ഒഴുകുന്നു. ഒരുപാട് മുസ്ലിം സ്ത്രീകൾ മതം ഉപേക്ഷിക്കുന്നു. ആക്ടിവിസ്റ്റുകൾ, ലോകോത്തര സംഘടനകൾ, ലോകത്തുള്ള വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ദുബൈയിൽ നിന്ന് വരെ എത്തുന്നു. എങ്ങനെയാണിത് ഞമ്മക്ക് സഹിക്കാൻ കഴിയുക? നമ്മുടെയൊക്കെ മനസ്സിൽ ഇത് ഇസ്ലാമിക രാജ്യം എന്ന് പ്രതിഷ്ഠിച്ചു പോയല്ലോ. അപ്പൊ കാഫിറുകളുടെ ആഘോഷം ഈ രൂപത്തിൽ വിജയകരമായി മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കത് സഹിക്കാൻ സാധിക്കില്ല എന്ന് പ്രത്യക്ഷമായി പ്രഖ്യാപിക്കുകയാണ് മുസ്ലിം നേതൃത്വം. അവിടെയുള്ള ജമാഅത്തിന്റെ നേതാവായ ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി ആയിരുന്നു ഇതുവരെ കുംഭമേളയ്ക്ക് തലവേദനയായി പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോഴിതാ ഖലിസ്ഥാൻ ഭീകരർ കുംഭമേളക്കിട്ടൊന്ന് പണിയാൻ തീരുമാനിച്ച് ടെന്റിന് തീയിട്ടു. ഇത് യോഗിയുടെ നാട്ടിലാണ്. ജൂതന്മാരെക്കാൾ വലിയ രൂപത്തിൽ പ്രതികാരദാഹമുള്ള വ്യക്തിയാണ് യോഗി ആദിത്യനാഥ്. എല്ലാവർക്കും അറിയാമത്. അതുകൊണ്ട് വല്ലാണ്ട് അദ്ദേഹത്തോട് കളിച്ചാൽ ഇല്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളെയും അടക്കി ഭരിച്ച് ഹൈജാക്ക് ചെയ്ത വഖഫ് എന്ന പേര് പോലും യു പിയിൽ പറയാൻ കഴിയാത്തത്. ചുരുട്ടി മടക്കി ഒട്ടിച്ചൊരു മൂലയ്ക്ക് വയ്ക്കും. ഈ രാജ്യത്ത് ജനാധിപത്യമാണ് വേണ്ടത്. ഇവിടെ കോടതി വ്യവഹാരങ്ങളെയാണ് ജനങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതല്ലാതെ ആറാം നൂറ്റാണ്ടിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ മതനിയമങ്ങളുടെ ബോർഡ് എടുത്തോണ്ട് പോടാന്നാ പറഞ്ഞത് യോഗി.
ആ യോഗിയോടാണ് കുംഭമേളയ്ക്ക് തീയിട്ട് കുംഭമേളയെ തകർക്കാൻ ഖലിസ്ഥാൻ ഭീകരർ ശ്രമിക്കുന്നത്. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു തീപിടുത്തം റിപ്പോർട്ട് ചെയ്തത്. അതിന്റെ ഉത്തരവാദിത്വം തീവ്രവാദ സംഘടനയായ ഖലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഏറ്റെടുത്തു. ഇനിയും ഈ ഖലിസ്ഥാനി സിന്ദാബാദിന്റെ ഫോഴ്സിന്റെ ഓരോ നേതാക്കളുടെയും മൂക്കിൽ പഞ്ഞി വെക്കുന്നതോ വാഹനം മറിയുന്നതോ മരുന്ന് മാറി കുത്തിവെക്കുന്നതോ എന്ത് തന്നെയായിരുന്നാലും ആറടി മണ്ണിൽ പോകുന്നത് നമുക്കുടനെ കാണാം. ഇവരൊക്കെ തീവ്രവാദികളാണ്. ഇവരെ ലോകത്തിന് തന്നെ ഭീഷണിയാണ്. ഇവരെ ഒന്നും വച്ചു വാഴിക്കാൻ പാടില്ല എന്ന നെതന്യാഹുവിന്റെ നിയമം, യോഗി ആദിത്യനാഥിന്റെ നിയമം, ഡൊണാൾഡ് ട്രംപിന്റെ നിയമം, അവരൊക്കെ ഇവരെ സംബന്ധിച്ച് ഇഴകീറി പരിശോധിച്ച വിജ്ഞാനമുള്ളവരാണ്. അതുകൊണ്ടാണ് ഇവരെ വളരാൻ അനുവദിക്കരുത് എന്ന് അങ്ങേയറ്റം വിലക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിലിബിത്തിൽ ഉണ്ടായ ഏറ്റുമുട്ടലിന്റെ പ്രതികാരമാണ് കുംഭമേളയ്ക്ക് തീയിടാൻ കാരണമായതെന്നും ആ രൂപത്തിൽ ഒരു പ്രതികാരത്തിലേക്ക് ഞങ്ങളെ നയിച്ചത് എന്നുമാണ് കെ ഇ സെഡ് എഫ് ഇമെയിലിലൂടെ അറിയിച്ചത്. ഇതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി യോഗിയെക്കുറിച്ചും സന്ദേശത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. കാനഡയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമുള്ള മാധ്യമ പ്രവർത്തകർക്ക് ഖലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഇമെയിൽ അയച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. കുംഭമേളക്കിടയിലുണ്ടായ തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്വം ഖലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഏറ്റെടുക്കുന്നു. ആരെയും വേദനിപ്പിക്കുക എന്നതായിരുന്നില്ല ഈ പ്രവൃത്തിയുടെ പ്രധാന ഉദ്ദേശം. ഞങ്ങൾ നിങ്ങളോട് വളരെ അടുത്തു എന്ന് മുഖ്യമന്ത്രി യോഗിക്കുള്ള മുന്നറിയിപ്പ് മാത്രമായിരുന്നു ഇത്. പിലിബിത്തിലെ ഏറ്റുമുട്ടലിൽ ഞങ്ങളുടെ മൂന്ന് സഹോദരങ്ങളെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായിട്ടാണ് ഞങ്ങൾ ഈ സ്ഫോടനം നടത്തിയത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഫത്തേ സിംഗ് എന്ന യുവാവാണ് ഈ മെയിൽ അയച്ചിരിക്കുന്നത്. ജനുവരി പത്തൊൻപതാം തീയതി വൈകുന്നേരം നാലു മണിയോടുകൂടിയാണ് കുംഭമേളയിലെ സെക്ടർ പത്തൊമ്പതിൽ തീപിടുത്തമുണ്ടാകുന്നത്. അപകടത്തിൽ ഒരു കോടിയിലധികം രൂപയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. നാൽപ്പത് കുടിലുകളും ആറ് ടെന്റുകളും പൂർണ്ണമായും കത്തിനശിച്ചു. ഇവിടെ സൂക്ഷിച്ചിരുന്ന സിലിണ്ടറുകളും പൊട്ടിത്തെറിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തി വരികയാണ് എന്ന് മുഖ്യമന്ത്രി ബ്രജേഷ് പഥക് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇവരിപ്പോൾ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞിരിക്കുന്നത് യോഗി ആദിത്യനാഥിനോടാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ സാധാരണ ഒരു സംസ്ഥാനത്തിന്റെ വെറും ഒരു മുഖ്യമന്ത്രി മാത്രമായ യോഗി ആദിത്യനാഥ് ലോക രാജ്യങ്ങളിൽ വിദേശ മാധ്യമങ്ങളിൽ പോലും ഇടം പിടിക്കുന്നത്? ശക്തിയുക്തമുള്ള ജനാധിപത്യ നിയമങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന്റെ മികവ് കൊണ്ടാണ്. അതെ, അക്രമി ഏത് കൊമ്പത്തുള്ളവനായിരുന്നാലും ശരി, ജനാധിപത്യപരമായി അയാൾ രക്ഷപ്പെടുമെന്ന് കണ്ടാൽ അയാളെ ജാമ്യത്തിലെടുക്കാൻ വലിയ സിറ്റിങ്ങിന് കോടികൾ വാങ്ങുന്ന വക്കീലന്മാര് വരുമെന്ന് കണ്ടാൽ അയാളെ മൂക്കിൽ പഞ്ഞി വെച്ച് തലയ്ക്ക് തുളയിട്ട് അവിടെ കിടത്തും. അതുകൊണ്ടാണ് യോഗി ആദിത്യനാഥ് ബുൾഡോസർ ബാബ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടത്. പ്രയാഗ്രാജും യു പിയും യോഗിയും കുംഭമേളയുമൊക്കെ ഏതാനും ചില മാസങ്ങളായി ഖലിസ്ഥാൻ ഭീകരരുടെ മാത്രമല്ല, ഇസ്ലാം മത തീവ്രവാദ സംഘടനാ നേതാക്കളുടെയൊക്കെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ സമാധാനമില്ലാതെ നെട്ടോട്ടമോടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു മഹാകുംഭമേള. ഇപ്പൊ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയുടെ സെക്ടർ പത്തൊൻപതിലുണ്ടായ തീപിടുത്തത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ഇരുപതാം തീയതിയാണ് ഗീതാ പ്രസ് ട്രസ്റ്റി കൃഷ്ണകുമാർ ലേഖർ കേങ്കർ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പ്രസ്താവിക്കുകയാണ്, ഇത് അവിചാരിതമായി ഉണ്ടായതല്ല, വളരെ കരുതലോടുകൂടി വേണ്ടുന്ന എല്ലാ രൂപത്തിലുള്ള മുൻകരുതലുകളും മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടാണ് ടെന്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ എങ്ങാനും ഒരു അപകടമുണ്ടായാൽ പോലും അതിനെ തരണം ചെയ്യാനുള്ള മുന്നൊരുക്കങ്ങളും കേമമായി ഉണ്ടാക്കിയിട്ടാണ് ഈ രൂപത്തിൽ ടെന്റുകളിൽ ആളുകളെ താമസിപ്പിച്ചിരിക്കുന്നത് പോലും. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഗോരഖ്പൂരിലെ ഓൾ ഇന്ത്യ റിലീജിയസ് അസോസിയേഷന്റെയും ഗീതാ പ്രസിന്റെയും ക്യാമ്പിലാണ് തീപിടുത്തമുണ്ടായത്. ഇത് ക്രമേണ മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ആളപായം ഉണ്ടായിട്ടില്ലെങ്കിലും കോടികളുടെ നഷ്ടമാണ് ഉണ്ടായത്. ക്യാമ്പിനുള്ളിൽ തീ പിടിക്കുന്ന ചില വസ്തുക്കൾ എറിഞ്ഞു എന്നും അത് ക്രമേണ വൻ അപകട അപകടമായി മാറിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ക്യാമ്പുകളിൽ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അടുക്കളയും മറ്റൊരിടത്തായിരുന്നു. ഞങ്ങളുടെ എല്ലാ ക്യാമ്പുകളും നശിപ്പിക്കപ്പെട്ടു. ദൈവാനുഗ്രഹത്താൽ ഒരു ജീവഹാനിയും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സിലിണ്ടറുകളിൽ ഉണ്ടായ പൊട്ടിത്തെറിയിൽ നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമികമായ നിഗമനം. പിന്നാലെ ഒൻപത് സിലിണ്ടറുകൾ വരെ ഒന്നിനു പുറകെ ഒന്നായി പൊട്ടിത്തെറിക്കുകയും തീ ആളിപ്പടരുകയും ചെയ്തു. അഗ്നിശമന സേനയും അതുപോലെ എൻ ഡി ആർ എഫും ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇരുന്നൂറ്റി അൻപതോളം ടെന്റുകളിൽ തീ പടർന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. ഏതാണ്ട് നല്ലൊരു ശതമാനം ടെന്റുകൾ പൂർണ്ണമായും നശിച്ചു. ക്യാമ്പിൽ സൂക്ഷിച്ചിരുന്ന മതഗ്രന്ഥങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ, മറ്റു വസ്തുക്കൾ ഇതൊക്കെ കത്തിച്ചാമ്പലായി. നേരത്തെ തന്നെ ഷഹാബുദ്ദീൻ റസ്വി ബറേൽവി പറഞ്ഞിരുന്നു, ഇത് വഖഫ് ഭൂമിയാണ്, ഞങ്ങളെ കൂടി ഇതിനകത്ത് സ്റ്റാളുകൾ ഉണ്ടാക്കാൻ വേണ്ടി കേറ്റണം, പറ്റില്ല, ഈ ഏരിയയിൽ ഒരെണ്ണം അടുത്ത് പോകരുത് മുറിയന്മാർ.
ആദ്യം തന്നെ യോഗി പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഇതിനകത്ത് സ്ഫോടനമുണ്ടാക്കും, ശരി എന്നാൽ അങ്ങോട്ട് പോരെ എന്ന് യോഗി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെന്ന് കയറി കൊടുത്തതാണ്. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം നരേന്ദ്രമോദിയെ പോലെയല്ല ശ്രീ യോഗി ആദിത്യനാഥ്. നരേന്ദ്രമോദി കുറച്ചുകൂടി ദീർഘദൃഷ്ടിയോടുകൂടി സാഹചര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി അതിന്റെ മേലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച് കൂടുതൽ കൂലങ്കഷമായി ചർച്ച ചെയ്ത് പഠിച്ചിട്ട് ഒരു വിഷയത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്ന പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം ആക്ഷൻ ഫസ്റ്റ്, പിന്നീടാണ് അദ്ദേഹത്തിന് തിങ്കിങ് വരിക. കാരണം അദ്ദേഹത്തിനറിയാം ഇവരോട് വിവേചന ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചിട്ട് കാര്യമില്ല, ഇവരോട് വേണ്ടത് ആക്ഷനാണ്. അതുകൊണ്ട് ഖലിസ്ഥാൻ ഭീകരർ ഇത് ചെയ്തതിന് പിന്നിൽ അവരാണ് എന്ന് അവർ തന്നെ ഏറ്റെടുത്ത സ്ഥിതിക്ക് യോഗി ആദിത്യനാഥിനെ ഖലിസ്ഥാനികൾക്കിടയിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്തായിരുന്നാലും നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് നിറയെ തന്നിട്ടേ യോഗി പോകൂ. സമാധാനമായിരിക്കും സുഹൃത്തുക്കളെ. നന്ദി.